സൈഡിലോട്ട് വെച്ച് അവിടെ കഴിക്കാം.
മതി മതി, എടുക്ക് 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 എടുക്ക്. നല്ല ഡയലോഗ് കണ്ടു, നീ എടുക്ക്.
അപ്പോൾ
ഞാൻ എണീക്കുവാ.
ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
അപ്പോൾ ദൈവം
അല്ല, വീഡിയോക്ക് വേണ്ടി പറയാം, വീഡിയോ അല്ലാതെ പക്കാ സാധനം, ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുടിഞ്ഞ ടേസ്റ്റ്.
ഇല്ല,
കൊച്ചുള്ളിയുടെ രുചി ചിക്കനകത്ത് പക്ക. ഇത്രയും മാസം ഐറ്റം.
ധൈര്യമായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യാം.
ചിക്കൻ വെച്ച് നല്ല കിടിലിന് ഒരു ഐറ്റം പടയ്ക്കാൻ പോവാണ്. അപ്പോൾ തമിഴ്നാട് സ്റ്റൈലിൽ ഒരു സാധനം പടയ്ക്കാൻ പോവാണ്.
എന്താണ് പേരെന്താണ്? പേര് പറ, അത് കൊതിപ്പിക്കാതെ.
അപ്പോൾ പള്ളിപ്പാളയം ചിക്കൻ.
മാറി മാറി.
പിന്നെ ഏതാ?
ഇവന് ഇവനേതാ?
പിന്നെ ഏതാ?
അപ്പോൾ PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാറി കിടഞ്ഞുണ്ടി കാലും വയ്യാത്തോണ്ട്. അപ്പോൾ നമ്മൾ കൊച്ചുള്ളിയൊക്കെ ആണ്ട് പൊളിച്ചെടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആണ്ട് അതേപോലെ തന്നെ ആണ്ട് പള്ളിപ്പാളയം ചിക്കൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ വറ്റൽമുളക്. അപ്പോൾ ഈ വറ്റൽമുളക് ഒരു മൂന്ന് പീസായിട്ട് കത്രി വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അതിലെ അരിയെല്ലാം എടുത്ത് മാറ്റണം. നമുക്ക് ഇതിൻ്റെ തോട് മാത്രം മതി. അരിയെല്ലാം ഈ പാത്രത്തിലോട്ടാക്കി തോടെല്ലാം ഇതിനകത്തോട്ടിട്ട്. കൊച്ചുള്ളിയും വറ്റൽമുളകുമാണ് ഇതിൻ്റെ പ്രധാന ഐറ്റംസ്. കാല് വയ്യാത്തനൊക്കെ മാറി കുത്തിയിരുന്ന് എടുക്കുകയാണ്. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിരുന്ന് വറ്റൽമുളക് മുറുക്കിയാണ് ഗൈസ്. ആ പരുന്ന് വന്നിട്ടങ്ങ് പോയില്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞേ കുറച്ച് പേരെയും കൂടെ വിളിക്കാനായിട്ട്. ഇതെല്ലാം ഇനി എപ്പോൾ തീരാൻ എന്ത് ദൈവമേ.
ഇത് പൊളിക്കുമ്പോഴേ ഒരുപാട് പേർ ആവശ്യമുള്ളൂ, കഴിക്കുമ്പോൾ രണ്ട് പേർ ആവശ്യമുള്ളൂ.
കഴിക്കുമ്പോൾ ആവശ്യക്കാർ കൂടുക.
ആ മുളകിൻ്റെ പരിപാടി കഴിഞ്ഞോ?
പിന്നെ
ആ മുളകെല്ലാം സെറ്റാക്കി. ആ കുരുവാക്കി എടുത്തിട്ടുണ്ടല്ലോ, മിടുക്കൻ.
ഒരു ആവശ്യത്തിനുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും.
എൻ്റെ പേരെ ഉണ്ടോ? കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മോ അമ്മോ അമ്മ അമ്മ അമ്മോ. ഒടിഞ്ഞ് മൊത്തത്തിൽ ഒടിഞ്ഞ്.
ഇനിയിപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കൂടെ എടുത്തോ.
അപ്പോൾ ദേ പൊളിച്ചത്ര നമ്മൾ ചതച്ചെടുക്കാൻ പോവാണ്. ഇതെല്ലാം ചതച്ച് ചതച്ചെടുത്തു. പട്ടി കടിക്കല്ല വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണി വിൽക്കണ പിള്ളേരാണ്.
നേരാണ് നേരാണ് അത് നേരാണ് നേരാണ്
ആഹാ, പിന്നെ
പട്ടി കടിക്കല്ല വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണി വിൽക്കണ പിള്ളേരാണ്.
നേരാണ് അത് നേരാണ് അത് നേരാണ് അത് നേരാണ്.
കൊള്ളാം, നല്ല പാട്ട്.
എടാ പണി എടുത്തിട്ട്
പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്നായിരിക്കും, അത് വൈകുന്നേരവും തീരത്തില്ല കേട്ടോ.
പാട്ടും കൂത്തുമൊക്കെ നടത്തിയിട്ട് പെട്ടെന്ന് തുടങ്ങണം അച്ഛനെ. അങ്ങനെ
അങ്ങനെ നമ്മുടെ നീ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. സുത്തമാണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾ പൊടി.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ആ മഞ്ഞ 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 കളറുകൾ. നല്ല ചൂട് വെള്ളം.
തിളച്ച വെള്ളം.
ചിക്കൻ കഴുകിയ വെള്ളം നമുക്ക് വാഴയ്ക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അത് നമ്മൾ തീ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. നമ്മുടെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ശുദ്ധமான വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ആഹാ, ക്യാമറമാനെ ഓടിക്കൂടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുരു കളഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽ മുളകാണ് തട്ടി കൊടുക്കുക. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കുകയാണ്. കൊച്ചുള്ളി മൊത്തത്തിൽ നമുക്ക് ഇങ്ങനെ തട്ട് കൊടുക്കാം. ആഹാ, മൊത്തം നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്.
ഇളക്കം അങ്ങോട്ട്. ഇതാണ് ഗൈസ്, ചിന്നക്കരയിൽ നിന്ന് ചിക്കൻ തിന്നാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഞങ്ങൾ പറ്റിച്ചു.
പണിയെടുപ്പത് ഗൈസ്, പണിയെടുപ്പിച്ച്.
പുള്ളി വയറ് കാരണം കുനിഞ്ഞിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് കുമ്പിട്ടാൻ പറ്റില്ല.
അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇളക്കങ്ങോട്ട് തീരാണ്ട് ഇളക്ക ഇളക്ക്.
ഇളക്കാം അങ്ങോട്ട്.
വെള്ളം വെറുതെ പോകും, ഞാൻ അത് ശ്രദ്ധിച്ചില്ല.
പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, നല്ല
മഞ്ഞപ്പൊടി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, അനാവശ്യത്തിന് വേണ്ട.
വേണ്ട ഈ ഒരു പരുവത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ടീസ്പൂണിന് ഒരു രണ്ട് ടീസ്പൂൺ ഇത്ര മഞ്ഞൾപ്പൊടി മതിയാവും.
തേങ്ങാക്കൊത്തെന്തായി?
കൂട്ടം കൂടിയൊക്കെ ഇരുന്നേ. അന്ന് കണ്ടതിലൊക്കെ അണ്ണൻ അറിയാലോ, അണ്ണൻ കൊച്ചിറക്കാൻ അന്നേരം
കണ്ടത്തിൽ കൂട്ടം കൂടിയിരിക്കുമായിരുന്നു പണി കഴിഞ്ഞിട്ട്.
കണ്ടത് പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കൂട്ടം കൂടി ആഹാരം കഴിക്കാൻ ഒരുമിച്ചല്ലേ വരുന്നേ.
ആ ആഹാരം കഴിക്കാൻ ഒരുമിച്ച് വരും. ആ എന്നിട്ട്
ആ നമ്മളിതിലൊക്കെ ഇരുന്നിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അണ്ണൻ അറിയാലോ ദേഹത്തിലെ അഴുക്കൊക്കെ പറ്റി.
ഞാനന്ന് കൊച്ചു കുഞ്ഞല്ലേ മോനെ.
ആ ഓർമ്മ വേണം.
ഉണ്ടായിരിക്കണേ ഉണ്ടായിരിക്കണേ.
കാര്യം പറയാതെ തേങ്ങ അരിയടോ.
ആ വേണ്ടേ, കുറേ നേരം കൊണ്ട് ഞാൻ സഹിക്കുന്നത്. രണ്ട് കണസാ കൊണസാ പറഞ്ഞിട്ട് പണി ചെയ്യാതെ ഇവിടെ ഇരുന്നുണ്ടല്ലോ, നേപ്പിച്ച് വിട്ടേക്കുവാ.
അത് കണ്ടവർക്ക് മനസ്സിലാവുന്നുണ്ട് ആരാ പണിയാത്തതെന്ന്.
അപ്പം ദേ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ദേ നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമ്മൾ എണ്ണയിൽ വഴറ്റിയാണ് ആദ്യമേ ഇട്ട് സെറ്റാക്കി എടുക്കുന്നത്. ഇതിന് ഏറ്റവും അവസാനം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് കൂട്ടിയിട്ടൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ആ ഉണ്ടോ ഉണ്ടോ പരിപാടി ഉണ്ടോ?
ഗൈസ്, വെള്ളം മൊത്തം ദേ മൊത്തം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല പോലെ വറ്റി വരണം. അപ്പോൾ ദേ നമ്മുടെ പള്ളിപ്പാളയം ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ദേ എണ്ണയൊക്കെ കാണുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്. ആഹാ, എണ്ണ
സൂപ്പർ
ഓഹോ,
അപ്പോൾ ഇനി നല്ല മണമായിട്ടുണ്ട്.
മണമൊക്കെ സൂപ്പറാണേ, നല്ല മണമൊക്കെ അടിപൊളിയാ.
അപ്പോൾ ഇനി നമുക്ക് നല്ല ചോറങ്ങോട്ട് ചൂട് ചോറങ്ങോട്ട് വിളമ്പി വെച്ചിട്ട് ഇവനെ അങ്ങോട്ട് കോരി അങ്ങോട്ട് ക്യാമറമാൻ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്താ വേണം അണ്ണാ?
വാ എടുക്കുക, അത്
കണ്ടോ ആ ആ തേങ്ങ കൊത്തൊക്കെ ഉണ്ടോ? ആഹാ, നല്ല സൂപ്പറായിട്ട് തേങ്ങ കൊത്തൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
പറഞ്ഞു കൊതിപ്പിക്കുന്നുള്ളൂ.
പിന്നെ നമ്മൾ ചോറ് വിളമ്പിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് കോരി സൈഡിലോട്ട് വെച്ച് അങ്ങോട്ട് കഴിക്കാം.
മതി മതി, എടുക്ക് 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 എടുക്ക്. അല്ല ഡയലോഗ് വേണ്ട, നീ എടുക്ക്.
അപ്പോൾ
ഞാൻ എടുക്കുക, ഞാൻ എണ്ണിക്കുവാ.
ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
അപ്പോൾ ദേ വാങ്ങി. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ പള്ളിപ്പാളയം ചിക്കൻ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്.
ആ
ഇനി ദേ ചോറ് നല്ല നല്ല ചോറ് തന്നെ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ഇടാം. നമ്മുടെ പള്ളിപ്പാളയം ചിക്കൻ. ആഹാ, മലയിടി മലയിടിഞ്ഞു മലയിടിഞ്ഞു മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. അങ്ങനെ മിണ്ടാതിരിക്കണം, കഴിക്കുക, വാ, കയറ് കയറ്.
ഞാൻ ചെറുക്കനെ അങ്ങോട്ട് പിടിപ്പിച്ചേ.
അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. കഴി കഴി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ.
ഫസ്റ്റ്
ആ കാല് വയ്യാത്തവൻ, കമോൺ.
ആ ഫസ്റ്റ് അവൻ
ചൂടാ ചൂടാ ചൂട് സാധനമാണ്.
ആദ്യം ഇച്ചിരി നടുക്കൂന്ന് ഇതിങ്ങനെ മാറ്റിയിട്ട് കയ്യെ
കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക്. ആ, അത് നമ്മുടെ കരൾ.
നീ അവിടെ ഷൂട്ട് ചെയ്താണ്, ഞാൻ കൈ.
ഇങ്ങനെ വെച്ചിട്ട്
ആഹാ,
സൂപ്പർ സൂപ്പർ.
സൂപ്പറാണ്,
അല്ലേ പറ.
സൂപ്പർ.
അടിപൊളി ഐറ്റം.
തേങ്ങാക്കൊത്ത് ഹൈലൈറ്റ് ആയിപ്പോ കേട്ടോ.
മസാല തേങ്ങക്കൊത്ത് നല്ല പിടിച്ചിട്ടുണ്ട്. അല്ല വീഡിയോക്ക് വേണ്ടി പറയാമല്ലോ, വീഡിയോക്ക് എല്ലാം പക്ക സാധനം, ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുടിഞ്ഞ ടേസ്റ്റ്, സീരിയസ് ആയിട്ട് പറയാം.
മെയിനായിട്ട് മുളക് പൊടിയില്ല, മുളക് ഐറ്റം ഇല്ല,
ആവശ്യം എരിയുള്ളൂ,
മസാല എല്ലാവരും അളിയാണല്ലോ.
മസാല ഇല്ല.
ചിക്കൻ മസാല ഇല്ല.
കൊച്ചുള്ളിയുടെ രുചി ചിക്കനകത്ത് പക്ക.
പക്ക
ഇത്രയും മാസം ഐറ്റം.
ധൈര്യമായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യാം.
ആണോ?
സത്യം.
ഏ, ഇവനെവിടുന്ന് വന്ന്?
ഇനി
പള്ളിപ്പാളയം ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. സാധനം ഗംഭീരമാണ്. അപ്പോൾ ചിക്കൻ കിട്ടുമ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സാധനം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയുണ്ടണ്ണാ സാധനമുണ്ട്?
സൂപ്പർ സാധനം, അടിപൊളി അടിപൊളി, സൂപ്പർ അടിപൊളി.
അടിപൊളി അടിപൊളി.
നല്ല രസമുണ്ട്, സൂപ്പറാ.
നീ ആദ്യം അതങ്ങ് വിഴുങ്ങ്. പള്ളിപ്പാളയം എടുത്തോ.